നിങ്ങൾ എന്താ വിചാരിച്ചേ, ഞങ്ങൾ വെറുതെ ഇരിക്കുമെന്നാണോ? ഉത്തരേന്ത്യയിൽ നിങ്ങൾക്ക് വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുമ്പോൾ വ്യക്തമായ മറുപടി പലതവണ ഞങ്ങൾ ദക്ഷിണേന്ത്യക്കാർ നൽകിയിട്ടുണ്ട്. ഇന്ത്യക്കാർ എന്ന് പറയുന്നത് തന്നെയാണ് ഞങ്ങൾക്ക് അഭിമാനം. പക്ഷേ ഉത്തരേന്ത്യയെ നിങ്ങളുടെ തട്ടകമാക്കി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മറുപടി നൽകേണ്ടത് ദക്ഷിണേന്ത്യ എന്ന രൂപത്തിൽ തന്നെയാണ്. ദക്ഷിണേന്ത്യയിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കാലിടറുന്നത്? കർണാടക ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള എല്ലായിടങ്ങളിലും നിങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടി നിൽക്കുകയാണ്. ഉത്തരേന്ത്യയിൽ നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർത്തുകൊള്ളുക, അവിടെ മാത്രമല്ല തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നുള്ളത്, ഇങ്ങിവിടെയും തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. നമ്മൾ മലയാളികൾ എല്ലാ കാര്യത്തിലും വ്യക്തമായ മറുപടി നൽകിയിട്ടുള്ളവരാണ്. അത്തരം മറുപടികളിൽ നമ്മോടൊപ്പം കട്ടക്ക് കൂടെ നിന്നവരാണ് തമിഴ് മക്കളും. അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങളൊരു മറുപടി നൽകാൻ വേണ്ടി പോവുകയാണ്. വിഷയം പൗരത്വ ബില്ല് തന്നെയാണ്. അസമിലെ പൗരത്വ ബില്ല്. സംഘപരിവാർ ലക്ഷ്യം വെച്ചത് മുസ്ലിങ്ങളെയാണ്. പക്ഷേ പട്ടികയിൽ ഏറ്റവും കൂടുതൽ കടന്നു വന്നത് ബംഗാളി ഹിന്ദുക്കൾ. ഒരേപോലെ തന്നെ ഞങ്ങളതിനെ നോക്കിക്കാണുന്നു. എല്ലാവർക്കും കൃത്യമായ സുരക്ഷിതത്വം തന്നെ നൽകേണ്ടതുണ്ട്. ഹിന്ദുവായാലും മുസ്ലിം ആയാലും ആരും നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്തു പോകരുത്. എല്ലാവരെയും സംരക്ഷിക്കണമെന്നുള്ള ഒരു നിലപാട് തന്നെ രാജ്യത്തെ മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു. അപ്പോഴും ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ് അമിത്ഷയുടെ ലക്ഷ്യം. പശ്ചിമ ബംഗാളിൽ അമിത്ഷാ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ഒരുപക്ഷെ ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായിരിക്കും അങ്ങനെയൊരു പ്രസംഗം ഒരു ആഭ്യന്തരമന്ത്രി നടത്തിയിരിക്കുക. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: സിഖുകാരനും ബുദ്ധമതക്കാരനും ജൈനമതക്കാരനും ഹൈന്ദവനും ക്രിസ്ത്യാനിക്കും എല്ലാവിധ പിന്തുണയും നൽകും. ഏത് വിഷയത്തിൽ? പൗരത്വ പട്ടികക്ക് പുറത്തുപോയ വിഷയത്തിൽ. പക്ഷേ പൗരത്വ പട്ടികക്ക് പുറത്തുള്ള മുസ്ലിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സംരക്ഷണവും നൽകില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആ പ്രസ്താവനയിൽ നിന്നും വളരെ വ്യക്തമായത്. അതായത് രാജ്യത്തെ മുസ്ലിങ്ങൾ വിഡ്ഢികൾ എന്ന രീതിയിലേക്കാണ് അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന കടന്നു പോകുന്നത്. ഇത് കേട്ട് ചിലപ്പോൾ ഉത്തരേന്ത്യയിലെ ന്യൂനപക്ഷങ്ങളും മതേതരത്വവാദികളും മിണ്ടാതിരുന്നേക്കാം. പക്ഷേ കേരളം അങ്ങനെയല്ല. കേരളത്തിൽ നടക്കാൻ വേണ്ടി പോകുന്ന ഉപതിരഞ്ഞെടുപ്പ് ഉപതിരഞ്ഞെടുപ്പ് ഫലം വരാൻ ഇനിയും സമയമുണ്ട്. എല്ലാവരും ബൂത്തിലേക്ക് കടന്നു പോകാൻ ഇനിയും സമയമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മഞ്ചേശ്വരത്തെ ഉപതിരഞ്ഞെടുപ്പിൽ വിഷയമായി മാറിയിരിക്കുകയാണ് അസമിലെ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് അമിത്ഷാ നടത്തിയ പ്രസംഗവും അദ്ദേഹത്തിന്റെ പ്രസ്താവനയും. ആ പ്രസ്താവനയാണ് janamtv നടത്തിയ ചാനൽ ചർച്ചയിൽ, അതായത് ചാനൽ ചർച്ച എന്ന് പറയുമ്പോൾ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് janamtv നടത്തുന്ന പോരാട്ടം പോലെയുള്ള ചർച്ച. ആ ചർച്ചയിൽ ഒരു യുവാവ് എണീറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു അമിത്ഷയുടെ പശ്ചിമ ബംഗാളിലെ പ്രസംഗത്തെക്കുറിച്ച്, മുസ്ലിങ്ങളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ടുള്ള ആ വിവേചനത്തെക്കുറിച്ച് യുവാവ് തുറന്ന രീതിയിൽ ചോദിച്ചപ്പോൾ ഉത്തരം നൽകാൻ ബി ജെ പിയുടെ നേതാക്കൾക്ക് വാ പൊങ്ങിയില്ല. കാരണം അവിടെ മുസ്ലിം വോട്ട് ബാങ്കിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ബി ജെ പി സംഘപരിവാർ കൃത്യമായ അജണ്ട നടപ്പിലാക്കാൻ മുന്നോട്ട് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മിണ്ടാൻ തയ്യാറായില്ല. മറിച്ച് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞാൽ, അതും ജനം ടി വിയുടെ ഒരു പരിപാടിയാണ്, അങ്ങനെ ഇത്തരത്തിലുള്ള ഒരു ചോദ്യം ഉയർന്നു വന്നു കഴിഞ്ഞാൽ അത് ബി ജെ പിക്കെതിരെയുള്ള ആയുധമായി മാറുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ പ്രശ്നമുണ്ടാക്കാനുള്ള ചില ആളുകൾ എല്ലായിടത്തും സജ്ജമാണ്, അതേപോലെ അവിടെയും സജ്ജമായിരുന്നു. അത്തരക്കാർ പ്രശ്നമുണ്ടാക്കിയതോടുകൂടി ആ ചർച്ച അവസാനിച്ചു. പക്ഷേ ആ ചർച്ച അവസാനിച്ചിട്ടില്ല. മഞ്ചേശ്വരത്തെ ഉപതിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വമ്പൻ മുന്നേറ്റം കാഴ്ചവെക്കുക തന്നെ ചെയ്യും. ഇടത് കൃത്യമായ ഒരു വോട്ട് ബാങ്ക് മഞ്ചേശ്വരത്ത് ഉണ്ടാക്കുകയും ചെയ്യും. അതായത് എൽ ഡി എഫിന് ശക്തമായ ഒരു മുൻതൂക്കം അവിടെ ലഭിക്കുകയും ചെയ്യും. പക്ഷേ ബി ജെ പിക്കാവട്ടെ എല്ലാ തരത്തിലും ശക്തമായ തിരിച്ചടി നേരിടാൻ പോകുന്നതേയുള്ളൂ. ചിലപ്പോൾ എല്ലാ കോട്ടകളെയും ഇളക്കി മറിച്ചുകൊണ്ട് ശങ്കർ റൈ ബി ജെ പിയുടെ കോട്ടകളിൽ കയറി വിപ്ലവം സൃഷ്ടിക്കും. യു ഡി എഫ് കൃത്യമായ വോട്ട് ബാങ്ക് നിലനിർത്തുകയും പുതിയ വോട്ട് ബാങ്കുകൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്നതിലൂടെ യു ഡി എഫിന് മഞ്ചേശ്വരം മണ്ഡലത്തിൽ ഒരു ആധിപത്യം ഉണ്ടാക്കാൻ സാധിക്കും. ഇതൊക്കെ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. രാജ്യത്ത് സംഘപരിവാർ മുന്നോട്ട് കൊണ്ടുപോകുന്ന മുസ്ലിം വിരോധവും ന്യൂനപക്ഷ വിരോധവുമൊക്കെ ഈ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകാൻ പോകുന്നു. അതുകൊണ്ട് അമിത്ഷാ അടങ്ങുന്ന ദേശീയ നേതാക്കൾ വായിൽ തോന്നിയത് വിളിച്ചു പറയുമ്പോൾ ഇങ്ങ് കൊച്ചു കേരളത്തിൽ നിങ്ങളുടെ പാർട്ടിക്ക്, നിങ്ങളുടെ പ്രവർത്തകർക്ക് മറുപടി നൽകാൻ സജ്ജരായി തന്നെയാണ്.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.